നമസ്കാരം. പണ്ട് സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിനെ നോക്കി ഇത് ഭ്രാന്താലയം എന്ന് പറഞ്ഞു എന്നും പിന്നീട് അതിന് പല വ്യാഖ്യാനങ്ങളൊക്കെ വന്നു. കാരണം ഇവിടെ കൊടികുത്തി വാണ ജാതി വ്യവസ്ഥകളും അയിത്തമൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ കേരളത്തിനെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് എന്നാണ് ഇപ്പോഴും ആളുകൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ബംഗാളിൽ ജനിച്ച് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ച് അദ്ദേഹം കേരളത്തിലെത്തുന്നു. അല്ലാതെ അദ്ദേഹം ബംഗാളിൽ നിന്ന് നേരെ ഫ്ലൈറ്റ് പിടിച്ച് കേരളത്തിൽ വന്ന് ഇറങ്ങുകയല്ല ചെയ്തത്. അദ്ദേഹം കടന്നു വന്ന സംസ്ഥാനങ്ങളിൽ തമിഴ്നാടും ആന്ധ്രാപ്രദേശും കർണാടകയും മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇന്നും തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ ജാതി വ്യവസ്ഥ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അന്ന് എത്ര ഇരട്ടിയായിരിക്കും എന്ന് ഓർക്കുക. ആ സ്ഥലമൊക്കെ കടന്ന് കേരളത്തിൽ വന്ന സ്വാമി വിവേകാനന്ദൻ കേരളത്തിനെ മാത്രം നോക്കി ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജാതി വ്യവസ്ഥയോ അല്ലെങ്കിൽ അയിത്തത്തിനെയോ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കില്ല. അദ്ദേഹത്തിന് വളരെയേറെ ദീർഘവീക്ഷണമുണ്ടായിരുന്നു. കേരളത്തിൽ ഒരു പ്രത്യേകതരം സൈക്കോ ആളുകളുണ്ടെന്നും കുറേ മനോരോഗമുള്ളവരുണ്ടെന്നും അന്നേ ഒരുപക്ഷെ അദ്ദേഹത്തിന് പിടികിട്ടിക്കാണും. എന്താണ് കാര്യമെന്നല്ലേ ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ഉദാഹരണത്തിന് നിങ്ങളൊരു ക്യൂവിൽ നിൽക്കുകയാണ് എന്ന് കരുതുക. നിങ്ങളുടെ മുന്നിൽ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും ആ ക്യൂവിൻ്റെ മുന്നിൽ. പക്ഷേ അപ്പോഴാണ് ഇപ്പോഴുള്ള ഒരു ന്യൂ ജനറേഷൻ ഒരു ചെറുപ്പക്കാരൻ ഇടിച്ചു കയറി നിങ്ങളുടെ മുന്നിൽ കയറി നിൽക്കുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നീരസം ഉണ്ടാവും. നിങ്ങൾ ആദ്യം മര്യാദയ്ക്ക് അയാളോട് പുറകിൽ പോകാൻ നിൽക്കാൻ പറയുന്നു. ആൾ നിൽക്കുന്നില്ല, വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇവിടെ നിയമവ്യവസ്ഥയുള്ളതാണല്ലോ, പോലീസുള്ളതാണല്ലോ, ഇത് ഭരണമുള്ള സ്ഥലമാണല്ലോ എന്ന ധൈര്യത്തിൽ നിങ്ങൾ അയാളോട് ഉടക്കാൻ വേണ്ടി നോക്കും, അല്ലെങ്കിൽ അയാളോട് ദേഷ്യപ്പെടും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഈ വർത്തമാനകാലത്ത് ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് ഒരു പക്ഷേ കുറച്ച് സമയം നഷ്ടപ്പെട്ടേക്കും, നിങ്ങളെ സംബന്ധിച്ച് വിലപ്പെട്ട സമയമായിരിക്കും. പക്ഷേ പൊക്കോട്ടെ, ജീവനേക്കാൾ വലുതല്ല സമയം. കാരണം ആ ചെറുപ്പക്കാരൻ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്ന് നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും അത് സങ്കല്പിക്കാൻ പറ്റത്തില്ല. ആ രീതിയിലായിരിക്കും അവൻ ചിലപ്പോൾ പ്രതികരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. കാരണം വരും വരായികൾ നോക്കാതെ താൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ താൻ ജയിലിൽ പോകുമെന്നോ അതുവഴി തൻ്റെ കുടുംബത്തിന് മാനഹാനി ഉണ്ടാകുന്നോ തൻ്റെ ജീവിതം തന്നെ അല്ലെങ്കിൽ തൻ്റെ കുടുംബക്കാരുടെ, തൻ്റെ ബന്ധുക്കളുടെ, തൻ്റെ സുഹൃത്തുക്കളുടെ എല്ലാം ജീവിതത്തിൽ ഇത് വലിയ കുഴപ്പമുണ്ടാക്കുമെന്നൊന്നും ചിന്തിക്കാത്ത ഒരു തലമുറ ഇന്നിവിടെ ഉണ്ട്. ഇനി നിങ്ങൾ റോഡിലൂടെ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നു എന്ന് കരുതുക. നിങ്ങളുടെ തൊട്ട് മുന്നേ ആയിട്ട് ഇതേ രീതിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും പോയിന്റിൽ വെച്ച് അയാളെ ഓവർടേക്ക് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തിരിഞ്ഞ് അയാളെ നോക്കണ്ട ഒരു ത്വര തോന്നിയേക്കും. ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ നോക്കുകയോ അയാളെ ഞാൻ പുറകിലാക്കി എന്നുള്ള തരത്തിലുള്ള യാതൊരു ആജ്ഞയോ യാതൊരു ഭാവമോ നിങ്ങളുടെ മുഖത്ത് വരാൻ പാടില്ല. അങ്ങനെ ചെയ്തു പോയാലും നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇത്തരം സംഗതികളൊന്നും നടക്കാത്ത ഏക ഇടം ബിവറേജിൻ്റെ മുന്നിലെ ക്യൂ മാത്രമായിരിക്കാം. അവിടെ പണ്ഡിതരെന്നോ പാമരെന്നോ പണക്കാരെന്നോ ഒന്നും ഇല്ലാതെ എല്ലാവരും ഒരേ രീതിയിൽ നിൽക്കും ക്യൂവിൽ. അവിടെ ആരെങ്കിലും മുന്നിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളുടെ കൂടെ ക്യൂവിലുള്ള ബാക്കി എല്ലാവരും നിങ്ങളുടെ കൂടെ നിൽക്കുകയും അയാളെ പിടിച്ച് പുറകിലാക്കുകയും ചെയ്യും. അവിടെ മാത്രമായിരിക്കും ഒരുപക്ഷേ നിങ്ങളുടെ ജീവന് കുറച്ച് സുരക്ഷയുള്ളൂ. ബാക്കി ഒരു പൊതുവിടത്തിലും കേരളത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവനും യാതൊരു ഗ്യാരണ്ടിയുമില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു തലമുറ ഇവിടെയുണ്ട്.
വഴിയിൽ വെച്ചൊരുത്തൻ ഉടക്കാൻ വന്നാലും പരമാവധി ഒതുങ്ങി പോവുക തന്നെയാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ പോലീസിനെ വിളിക്കുമായിരിക്കും, പക്ഷേ പോലീസ് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം നിസാര കാര്യങ്ങൾക്കാണ് ഇവിടെ കൊലപാതകങ്ങൾ നടക്കുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി വലിയ കാര്യത്തിൽ തള്ളിമറിക്കും, ഇവിടെ അനാവശ്യ കൊലപാതകങ്ങളില്ലാത്ത നാടാണ് എന്ന് പറയുമെങ്കിലും ഓരോ ദിവസവും ഇവിടെ ഉണ്ടാവുന്ന, ഇപ്പോൾ 10 കഴിഞ്ഞ 1-2 ആഴ്ചയ്ക്ക് മുമ്പ് വരെ ഒരു ദിവസം കേരളത്തിൽ അരങ്ങേറുന്ന കൊലപാതകങ്ങളുടെ എണ്ണം ശരാശരി 10 ആയിരുന്നുവെങ്കിൽ ആ സംഖ്യ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ 6 പേരെയാണ് കൊല്ലാൻ നോക്കിയത്. ഒരാൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ രക്ഷപ്പെട്ട ആൾ ആ ചെറുപ്പക്കാരൻ്റെ സ്വന്തം ഉമ്മയാണെന്ന് ഓർക്കുക. അവൻ്റെ രക്തബന്ധത്തിൽ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് അവനത് ചെയ്തത്. അതും അതിക്രൂരമായ രീതിയിലാണ് ചെയ്തത്. 23 വയസ്സുകാരനാണ് എന്ന് ഓർക്കുക. അവൻ്റെ പിതാവിൻ്റെ കടം വരുത്തിവെച്ച ബാധ്യത അവൻ്റെ കൂടെ തലയിലായി എന്ന ആ തോന്നലാണ് അവനാ കൊലപാതകം ചെയ്തത് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു റീസണാ എന്നൊക്കെ ചോദിക്കുന്ന കണക്ക്. ഇപ്പോൾ അവന് വേണമെങ്കിൽ അവന് ആത്മഹത്യ ചെയ്തിട്ട് അവന് വേണമെങ്കിൽ രക്ഷപ്പെടാം ജീവിതത്തിൽ നിന്ന് തന്നെ. പക്ഷേ അവൻ എന്താ ചെയ്തത്? അവൻ്റെ ഉമ്മയെ, അച്ഛൻ്റെ ഉമ്മയെ, അവൻ്റെ പെൺസുഹൃത്തിനെ, പെൺസുഹൃത്തിൻ്റെ മാതാപിതാക്കളെ, അവൻ്റെ അനിയനെ, 10 വയസ്സ് വ്യത്യാസമുള്ള അവൻ്റെ അനിയനെ. അപ്പോൾ എന്ത് തരം ചിന്താഗതിയും മനോരോഗമാണിത്? അതിപ്പോൾ ഇതൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരുപക്ഷെ സ്വാമി വിവേകാനന്ദൻ അന്നേ കണ്ടു കാണും മലയാളിക്ക് ഇങ്ങനെ ചില മാനസിക രോഗങ്ങളൊക്കെ ഉണ്ടെന്നും അത് കുറേ കാലം കഴിയുമ്പോൾ മൂർച്ഛിക്കുമെന്നും. ശരിക്കും ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം നടന്നു. ഒരു ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റത്തില്ല, കൗമാരം കഴിഞ്ഞിട്ടുള്ള ഒരു പെണ്ണും അതിൻ്റെ ലവറും അല്ലെങ്കിൽ ആൺകൂട്ടുകാരനും രണ്ടുപേരും വഴിയിൽ കിടന്ന് ബഹളം വെക്കുകയാണ്. നാട്ടുകാർ പോലീസിലറിയിച്ചു. പോലീസ് വന്ന് വിളിച്ചുകൊണ്ട് പോലീസുകാർ ഈ കാരണം കേട്ടപ്പോൾ ഇരുന്ന് ചിരിക്കുകയാണ്. ഒരു കുഴിമന്തിയുടെ പ്രശ്നത്തിലാണ് റോഡ് സൈഡിൽ കിടന്ന് രണ്ടും കൂടെ അടി വെക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ചിന്തിക്കുന്നില്ല, ഇത് നാട്ടുകാരറിഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാണെന്നോ, വീട്ടിലറിഞ്ഞാൽ നാണക്കേടാണെന്നോ, കൂട്ടുകാരറിഞ്ഞാൽ അതൊന്നും അവരെ സംബന്ധിച്ച് വിഷയമല്ല. അവരെ സംബന്ധിച്ച് ആ ഒരു നിമിഷം കുഴിമന്തി എന്നൊരു സംഗതി മാത്രമാണ് അവരെ സംബന്ധിച്ചുള്ളൂ. അതേപോലെ തന്നെ റീലിട്ട് 10 ലൈക്ക് കൂടുതൽ കിട്ടണം, ആളുകൾ നല്ലത് പറയണം, അങ്ങനെ മാത്രം ചിന്തിക്കുന്ന ഒരു തലമുറയുണ്ട് ഇവിടെ. പ്രത്യേക ഒരു സമാന്തര ലോകത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഇവിടുത്തെ രാഷ്ട്രീയം അറിയില്ല, ഈ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അറിയില്ല, ഭാവി എന്താവണമെന്ന് അറിയില്ല. അവരുടെ ഓരോ ദിവസം ചിന്ത ഇന്ന് എന്ത് റീലിട്ടാൽ എനിക്ക് കൂടുതൽ ലൈക്ക് കിട്ടും എന്ന തരത്തിൽ ചിന്തിക്കുകയാണ്. വല്ലാത്ത ഒരു വിചിത്രമായിട്ടുള്ള കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പോലീസിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എൻ്റെ പോലീസിലുള്ള സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞ കാര്യം വെച്ചിട്ടാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. അവർ തന്നെ പറയുകയാണ് ഓരോ ദിവസം വരുന്ന കേസുകൾ കേട്ടിട്ട് തല പെരുക്കുകയാണ്. കാരണം എത്ര വിചിത്രമായിട്ടുള്ള നിസ്സാരമെന്ന് നമുക്ക് കേട്ടാൽ തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വലിയ അക്രമങ്ങളും കൊലപാതകങ്ങളും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ നമുക്കറിയാം, ചീട്ട് കളിക്കുന്ന സ്ഥലത്ത് 50 രൂപ 50 പൈസയുടെ പേരിൽ 1 രൂപയുടെ കേസിലും വരെ കത്തിക്കുത്തുണ്ടായിട്ടുണ്ട്. ഷാപ്പിലൊക്കെ വെച്ച് ഉണ്ടാവുന്ന അതൊക്കെ വളരെ അപൂർവമായിട്ടാണ് ആ കാലങ്ങളിൽ നടന്നിരുന്നതെങ്കിൽ ഇപ്പോൾ അതിലും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൊലപാതകങ്ങൾ വരെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായി മാറി കേരളം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഇങ്ങനെ പൊതുവിടങ്ങളിൽ വെച്ച് നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിലൊരു തോന്നൽ കാണും, ഇത് നിയമ വ്യവസ്ഥയുള്ള നാടാണ്, ഇവിടെ ഭരണമുണ്ട്, പോലീസുണ്ട്, കോടതിയുണ്ട്, അവർ നിങ്ങളെ രക്ഷിച്ചോളും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങളുടെ ശവത്തിനെ രക്ഷിക്കാനൊന്നും അവർക്ക് പറ്റത്തില്ല. കാരണം അതിനുള്ള സമയം നിങ്ങൾക്ക് കിട്ടില്ല. ഈ എതിരെ നിൽക്കുന്നവൻ എന്ത് ചെയ്യുമെന്നോ എങ്ങനെ പ്രതികരിക്കുമെന്നോ നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു തലമുറ ഇവിടെയുണ്ട്. അതിനാൽ സൂക്ഷിക്കുക. ഒരുപാട് മനോരോഗികളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ രാസലഹരിയുണ്ട്, അതുകൂടാതെ മതലഹരിയുണ്ട്. പിന്നെ എന്താണ് നാളെത്തെപ്പറ്റി ചിന്തിക്കാതെ ഇതുപോലുള്ള സമാന്തരമായിട്ടുള്ള ലോകത്ത് കഴിയുന്ന റീലുകളുടെയും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയുടെയും മറ്റുമൊക്കെ കാലത്ത് കഴിയുന്ന മറ്റൊരു മനോരോഗികൾ കൂടിയുണ്ട്. അങ്ങനെ ഒരു വളരെ അവിയൽ പരുവത്തിൽ കിടക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. സൂക്ഷിക്കുക, എല്ലാവരും സൂക്ഷിക്കുക. ഒന്ന് രണ്ട് തലമുറ കഴിയാതെ ഒന്നും ഇത് നേരെയാവും എന്ന് തോന്നില്ല. കാരണം സ്കൂൾ തലം തൊട്ടേ ഇത് മൊത്തം തലകുത്തനെ തലകീഴായിട്ട് കിടക്കുകയാണ്. ഒന്നേന്ന് ശരിയാക്കി എടുത്തേ പറ്റൂ, അല്ലാതെ ശരിയാവില്ല.